നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിലെ യാത്രക്കാർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച Vandebharat മികച്ച രീതിയിൽ ഓട്ടം തുടരുകയാണ്. കേരളത്തിന് അനുവദിച്ച മൂന്നാം Vandebharat കൊല്ലത്തെത്തിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞെങ്കിലും ഇതുവരെ സർവീസ് ആരംഭിച്ചിട്ടില്ല. എന്നാൽ അധികം വൈകാതെ തന്നെ സർവീസ് ആരംഭിച്ചേക്കും. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഫ്ളാഗ് ഓഫ് ചടങ്ങിനുള്ള പരിമിതിയായിരുന്നു ഇതിൽ പ്രധാനമായും ഉയർത്തിക്കാട്ടപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം കഴിഞ്ഞ് പുതിയ സർക്കാർ അധികാരമേൽക്കാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടായേക്കും. മൂന്നാം എൻ ഡി എ സർക്കാർ അധികാരമേൽക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ കേരളത്തിന് സമ്മാനമായി മൂന്നാം Vandebharat സർവീസ് ആരംഭിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് ഒരു സീറ്റ് ലഭിച്ച ഘട്ടം കൂടിയാണിത്. മൂന്നാം മോദി സർക്കാർ അധികാരമേൽക്കുമ്പോൾ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകാൻ സാധ്യത ഏറെയാണ്. അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് എം പിയെ നൽകിയ കേരളത്തിലുള്ള ആദ്യ സമ്മാനമായി തന്നെ ബി ജെ പിക്ക് ഇത് ഉയർത്തിക്കാട്ടാനാകും. നേരത്തെയുള്ള റിപ്പോർട്ടുകൾ പോലെ എറണാകുളം ബംഗളൂരു റൂട്ടിൽ തന്നെയാകും പുതിയ Vandebharat സർവീസ് നടത്തുക. കേരളത്തിൽ ആദ്യ Vandebharat എത്തുമ്പോൾ മുതൽ സർവീസിനായി ഉയർന്നു കേട്ട റൂട്ടുകളിൽ ഒന്നായിരുന്നു എറണാകുളം ബംഗളൂരു. ഇത്തവണ മറ്റു പല റൂട്ടുകളും ചർച്ചയിലുണ്ടായിരുന്നെങ്കിലും എറണാകുളം ബംഗളൂരുവിന് തന്നെയായിരുന്നു സാധ്യത. എറണാകുളം ബംഗളൂരു സർവീസിനെ കുറിച്ച് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾക്കെന്ന പോലെ കർണാടകയ്ക്കും ഈ സർവീസ് ഏറെ ഗുണം ചെയ്യും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കർണാടകയിൽ നേട്ടമുണ്ടാക്കിയ ബി ജെ പിക്ക് ബംഗളൂരു നഗരത്തിലേക്ക് പുതിയ Vandebharat സർവീസ് ആരംഭിക്കുന്നത് അവിടെയും നേട്ടമാകും. എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് ഒൻപത് മണിക്കൂറിനുള്ളിൽ എത്താൻ സാധിക്കുന്ന രീതിയിലാണ് സർവീസ് ഷെഡ്യൂൾ ചെയ്യുന്നത്. സമയക്രമം സംബന്ധിച്ച വിവരങ്ങൾ റെയിൽവേ പുറത്തുവിടും. നിലവിൽ രണ്ട് Vandebharat എക്സ്പ്രസുകളാണ് കേരളത്തിൽ സർവീസ് നടത്തുന്നത്. തിരുവനന്തപുരം കാസർഗോഡ്, മംഗലാപുരം തിരുവനന്തപുരം റൂട്ടുകളിലാണ് ഇവ. ഗോവ മംഗളൂരു Vandebharat കേരളത്തിലേക്ക് നീട്ടുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇതുവരെയും ഉത്തരവ് ഇറങ്ങിയിട്ടില്ല. ഇന്ത്യൻ റെയിൽവേയുടെ തലവര മാറ്റിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനഞ്ചിനാണ് Vandebharat എക്സ്പ്രസ് രാജ്യത്ത് സർവീസ് ആരംഭിച്ചത്. ആദ്യ സർവീസ് ആരംഭിച്ച് നാല് വർഷം പിന്നിടുമ്പോൾ Vandebharat എക്സ്പ്രസ് വൻ വിജയമാണ് നേടിയെടുത്തതെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ നടത്തിയ മുഴുവൻ ട്രിപ്പുകളിൽ നൂറ്റിയഞ്ച് ദശാംശം ഏഴ് ശതമാനം ഒക്യുപ്പൻസി റേറ്റ് കൈവരിക്കാൻ Vandebharat എക്സ്പ്രസിന് സാധിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.